Welcome to Super Notes. ഇന്നത്തെ ദിനവും നമുക്ക് ആരംഭിക്കാം സൂപ്പർ നോട്ട്സിലൂടെ. പി എസ് സി മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷ് ഗ്രാമറിൽ നിന്നുള്ള ചോദ്യങ്ങൾ വളരെ നിർണായകമാണ്. ഇന്നത്തെ ഈ ഒരു ദിവസം പി എസ് സി മത്സര പരീക്ഷകളിൽ സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യ ഏരിയയാണ് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിച്ച ഒരു ചോദ്യം പരിചയപ്പെടുത്തിക്കൊണ്ട് ക്ലാസ് ആരംഭിക്കുന്നു. കേരള പി എസ് സിയുടെ ഒരു മുൻകാല ചോദ്യമാണ് നിങ്ങൾക്ക് ഈ കാണാൻ കഴിയുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ ഉത്തരത്തിലെത്താൻ കഴിയുന്ന ഒരു ചോദ്യം. മിക്കവാറുമൊക്കെ പി എസ് സി പരീക്ഷകളിൽ ഈ ഭാഗത്ത് നിന്നുള്ള ചോദ്യങ്ങൾ നമുക്ക് സ്ഥിരമായി കാണാൻ സാധിക്കും. അപ്പോ നിങ്ങൾ എഴുതുന്ന ഒരു പരീക്ഷയിൽ ഇനി ഇതുപോലെ ഒരു ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ വളരെ വേഗം ഉത്തരത്തിലെത്താം, ഒരു ആശയക്കുഴപ്പവുമില്ലാതെ ഉത്തരത്തിൽ എങ്ങനെ എത്താം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട ഒരു നിയമം നിങ്ങളെ പരിചയപ്പെടുത്താം. നോക്കുക, ഒരു സെന്റൻസിൽ സബ്ജക്റ്റായി വരാൻ സാധ്യതയുള്ള കുറച്ച് വാക്കുകളാണ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുക. ഓർക്കുക, ഒരു സെന്റൻസിൽ സബ്ജക്റ്റായി വരാൻ സാധ്യതയുള്ള കുറേ വാക്കുകൾ ഏതൊക്കെയാണ് എന്ന് ഒന്ന് പരിചയപ്പെടാം. ഒന്ന്, എവരിബഡി. എവരിബഡി എന്ന ഈ ഒരു വാക്ക് നിങ്ങൾ പല ചോദ്യങ്ങളുടെയും സബ്ജക്റ്റായി കണ്ടിട്ടുണ്ടാവും. എവരിബഡി മാത്രമല്ല, എവരി വണ്ണും സംബഡിയും സംവണ്ണും എനിബഡിയും എനിവണ്ണും നോബഡിയും നോ വണ്ണും ഒക്കെ നിങ്ങൾ ക്വസ്റ്റ്യൻ ടാഗ് ഉൾപ്പെടെയുള്ള പല ടോപ്പിക്കുകളിലെയും ചോദ്യങ്ങളിൽ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, ഓർക്കുക, everybody every one, somebody someone, anybody anyone, nobody no one. എട്ട് സബ്ജക്റ്റുകളാണ് പറഞ്ഞത്. അതായത് ഒരു സെന്റൻസിൽ സബ്ജക്റ്റായി വരാൻ സാധ്യതയുള്ള എട്ട് പദങ്ങൾ. ഞാൻ പറയുന്നതിനൊപ്പം തന്നെ നിങ്ങളിത് കേട്ട് പഠിക്കുക. Everybody every one, somebody someone, anybody anyone, nobody no one. തീർന്നില്ല. Anything, something, nothing, everything. ഓർക്കുക, എനിത്തിങ്, സംതിങ്, നത്തിങ്, എവരിത്തിങ്. തീർന്നില്ല. നെയ്തർ, ഐദർ. ഓക്കെ, അപ്പൊ ഇത്രയും വാക്കുകളെ നിങ്ങളൊന്ന് ഓർത്തു വച്ചേക്കണം.
Everybody everyone, somebody someone, anybody anyone, nobody no one, nothing, something, anything, everything, neither, either. ഈ വാക്കുകൾ ഒരു സെന്റൻസിൽ സബ്ജക്റ്റായി വന്നാൽ നിങ്ങൾ ഉറപ്പിച്ചോ അവിടുത്തെ വെർബ് സിംഗുലർ ആയിരിക്കണം. ഓക്കെ, അപ്പൊ മത്സര പരീക്ഷകളില് ഇവയിലേതെങ്കിലും ഒരു സബ്ജക്റ്റ് തന്നിട്ട് നിങ്ങളോട് വെർബ് എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾ അവിടെ മനസ്സിലാക്കണം, ഈ സബ്ജക്റ്റുകൾക്ക് ശേഷം സിംഗുലർ വെർബേ പാടുള്ളൂ. തന്നിരിക്കുന്ന നാല് ഓപ്ഷനിൽ നിന്നും സിംഗുലർ വെർബ് കണ്ടെത്തി അവിടെ ഉത്തരമായി നിങ്ങൾ കൊടുക്കണം. ഓക്കെ, സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യ മോഡലാണ്. ഇതിൽ പറഞ്ഞ ആദ്യ സബ്ജക്റ്റുകളെല്ലാം ഇവിടെ ക്വസ്റ്റ്യൻ ടാഗ് എന്ന ടോപ്പിക്കിൽ സ്ഥിരമായി കണ്ടുവരുന്നതാണ്. അപ്പോ ഈ സബ്ജക്റ്റുകൾ നിങ്ങൾ മറക്കരുത്. Everybody everyone, somebody someone, anybody anyone, nobody no one, anything, something, nothing, everything, either, neither. ഈ വാക്കുകൾ ഒരു സെന്റൻസിൽ സബ്ജക്റ്റായി വരുന്നു, സിംഗുലർ വെർബ് ഉപയോഗിക്കണം. പഠിച്ചു കഴിഞ്ഞു കാണും നിങ്ങൾ. ഇനി നമുക്ക് ചോദ്യം നോക്കാം. എവരി വൺ. അപ്പൊ ഈ സെന്റൻസിലെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് എവരി വൺ എന്നുള്ളതല്ലേ പറഞ്ഞതല്ലേ? ഒരു സെന്റൻസിലെ സബ്ജക്റ്റ് ആയിട്ട് എവരി വൺ എന്ന് വന്നു കഴിഞ്ഞാൽ അവിടെ സിംഗുലർ വെർബ് ഉപയോഗിക്കണം. എങ്ങനെയാ നമ്മൾ സിംഗുലർ വെർബ് തിരിച്ചറിയുന്നേ? ഒരു സിംഗുലർ വെർബ് എസ് എന്ന അക്ഷരത്തിലായിരിക്കും അവസാനിക്കുക. ഓക്കെ, സിംഗുലർ വെർബുകൾ എസ് എന്ന അക്ഷരത്തിൽ അവസാനിക്കും, എസ്സിൽ അവസാനിക്കും. ഓക്കെ, എസ്സിൽ ഇത് അവസാനിക്കും. അങ്ങനെ നമുക്ക് ഇവിടെ വളരെ വേഗം നമുക്ക് തിരിച്ചറിയാം അല്ലെ? ഈ സെന്റൻസ് പരിശോധിക്കുമ്പോ, ഇതിന്റെ ഓപ്ഷനുകൾ പരിശോധിക്കുമ്പോ നോക്കുക, ഒന്നാമത്തെ ഓപ്ഷൻ have, രണ്ടാമത്തേത് ആറ്, മൂന്നാമത്തേത് വേർ, നാലാമത്തേത് ഹാസ്. ഇവിടെ തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഒരേ ഒരു ഓപ്ഷൻ മാത്രമേ എസ്സിൽ അവസാനിച്ചിട്ടുള്ളൂ. ഇതാണ് kerala P S C. Okay, ഈ ടൈപ്പ് ചോദ്യങ്ങളിൽ അധികം നമുക്ക് ആശയക്കുഴപ്പം വരാറില്ല. നിയമം അറിഞ്ഞിരുന്നാ മതി, വളരെ ഈസി ആയിട്ട് നമുക്ക് ഉത്തരത്തിലെത്താം. ഓക്കെ, അങ്ങനെ ഇവിടെ എസ്സിൽ അവസാനിക്കുന്ന ഏക വെർബായ ഹാസ് ആണ് സിംഗുലർ എന്ന് മനസ്സിലാക്കാം. ആൻസർ നമുക്ക് ധൈര്യമായി എഴുതാം. ഉത്തരം എന്താ? ഹാസ് അല്ലേ?
അപ്പോ നോക്കുക, ഇവിടെ ഇപ്പോ ചോദ്യത്തിൽ കണ്ട സബ്ജക്റ്റ് എന്ന് പറയുന്നത് എവരി വൺ ആണ്. എപ്പോഴും എവരി വൺ തന്നെ വരണമെന്നില്ല, എവരിബഡി വരാം, സംവൺ വരാം, സംബഡി വരാം, നോ വൺ വരാം, നോബഡി വരാം, എനി വൺ വരാം, എനിബഡി വരാം, നണ്ണും വരാം. നൺ അത് നമ്മൾ പിന്നീട് വേറൊരു റൂളായിട്ട് പഠിക്കും, അതുകൊണ്ടാണ് അവിടെ നൺ ഉൾപ്പെടുത്താത്തത്. ഓക്കെ, അപ്പൊ ഇത്രയും സബ്ജക്റ്റുകൾ പഠിച്ചു വച്ചേക്കുക. ഇവ സബ്ജക്റ്റായി വരുന്നൊരു സെന്റൻസ് കണ്ടാൽ സിംഗുലർ വെർബ് എഴുതണം എന്ന കാര്യവും ഓർക്കുക. അപ്പോ അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നു. ഇവിടെ നിങ്ങൾ നോക്കുക, കുറേ സബ്ജക്റ്റുകൾ പി എസ് സി മത്സര പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതുമായ കുറേ വാക്കുകൾ പരിചയപ്പെടുത്തുന്നുണ്ട് നിങ്ങൾക്ക്. ഓരോന്നോരോന്നായി പഠിച്ചു വച്ചേക്കണം. എന്താണ് ഇവയുടെ പ്രത്യേകത? നേരത്തെ പറഞ്ഞതുപോലെ എവരിബഡിയും എവരിവണ്ണും ഒക്കെ ചേർത്ത് കുറേ സബ്ജക്റ്റ് പറഞ്ഞില്ലേ, അതേപോലെ തന്നെ കാണാതെ പഠിച്ചു വച്ചിരിക്കേണ്ട, നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട, പല ടോപ്പിക്കുകളിലും നമുക്ക് ഉപകാരപ്പെടുന്ന കുറേ സബ്ജക്റ്റുകൾ അല്ലെങ്കിൽ കുറേ നൗണുകളാണ് പഠിക്കുന്നത്. Water, baggage, clothing, food, traffic, footwear, stationery. ഈ വാക്കുകളൊക്കെ കേൾക്കാത്തതൊന്നും ഉണ്ടാവില്ല. എല്ലാ വാക്കുകളും നിങ്ങൾ കേട്ട് പരിചയമുള്ള വാക്കുകളായിരിക്കും. ഈ വാക്കുകളൊക്കെ ഒന്ന് കാണാതെ പഠിക്കണം, മനസ്സിലാക്കി വച്ചേക്കണം. ഇവയുടെ പ്രത്യേകത, ഇവ സബ്ജക്റ്റായിട്ട് വന്നാൽ സിംഗുലർ വെർബേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഓക്കെ, നമ്മുടെ പല ടോപ്പിക്കുകളിലും വാട്ടറിനെ കുറിച്ച് നമ്മൾ പഠിക്കും. പല സെന്റൻസുകളിലും വാട്ടറിനൊപ്പം നമ്മൾ വെർബ് എഴുതേണ്ടതായിട്ട് വരും. നിങ്ങൾ പല ചോദ്യങ്ങളിലും അങ്ങനെ കണ്ടിട്ടുണ്ടാവും. വാട്ടർ എന്ന വാക്കിന് ശേഷം അല്ലെങ്കിൽ വാട്ടർ എന്ന നൗണിന് ശേഷം വെർബ് എഴുതേണ്ടതായി വന്നാൽ മനസ്സിലാക്കിക്കോ, അവിടെ സിംഗുലർ മതി. ബാഗേജ് എന്ന വാക്കിന് ശേഷം വെർബ് എഴുതേണ്ടി വന്നാൽ അവിടെ എന്തെഴുതിയാ മതി? സിംഗുലർ എഴുതിയാ മതി. ക്ലോത്തിങ് ആവട്ടെ, ഫുഡ് ആവട്ടെ, ട്രാഫിക് ആവട്ടെ, ഫുഡ്വെയർ ആവട്ടെ, സ്റ്റേഷനറി ആവട്ടെ, ഇതിലേതായാലും നിങ്ങൾ ഓർത്തു വെച്ചോ, അതിൻ്റെ കൂടെ സിംഗുലർ വെർബ് മതി. എടാ, ഇനി ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ പി എസ് സി പരീക്ഷകളിൽ പല തവണ ആവർത്തിച്ചിട്ടുള്ള ഒരു വാക്കാണ് ഫർണിച്ചർ. ഫർണിച്ചർ എന്ന വാക്ക് എവിടെ കണ്ടാലും നിങ്ങൾ അതിൻ്റെ കൂടെ സിംഗുലർ വെർബ് എഴുതിയാൽ മതി. ഫർണിച്ചറിനൊപ്പം എന്തെഴുതണം? സിംഗുലർ എഴുതണം.
hair, homework, programme. ഈ ആക്റ്റീവ് പാസീവ് എന്ന ടോപ്പിക്കിനകത്തൊക്കെ പലപ്പോഴും സബ്ജക്റ്റിന്റെ സ്ഥാനത്തോ ഓബ്ജക്റ്റിന്റെ സ്ഥാനത്തേക്കോ നമുക്ക് ഉപയോഗിക്കേണ്ടതായി വരുന്ന ഒരു വാക്കാണ് ഹോംവർക്ക്. അപ്പൊ ഹോംവർക്ക് കാണുമ്പോൾ മനസ്സിലായിക്കോണം ഇത് സിംഗുലർ ആണ്. പ്രോഗ്രാം എന്ന വാക്ക് കാണുമ്പോൾ ഓർത്തോളണം ഇതും സിംഗുലർ ആണ്. അപ്പോ നേരത്തെ എവരിബഡിയും എവരി വണ്ണും ഒക്കെ പറഞ്ഞതുപോലെ ഇപ്പൊ നമ്മൾ കുറേ വാക്കുകൾ പറഞ്ഞു. ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയ വാക്കുകളും ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് തന്നെ ഓർത്തു വച്ചോളണം, ഈ വാക്കുകളിൽ ഒരു മാറ്റവും വരരുത്, കൃത്യമായി മനസ്സിലാക്കി വെച്ചോളണം. ഇവയോടൊപ്പം എന്ത് വെർബ് യൂസ് ചെയ്താൽ മതി? ഇവയോടൊപ്പം സിംഗുലർ വെർബ് യൂസ് ചെയ്താൽ മതി. ഓക്കെ, then അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നു. ഇവിടെയും നമുക്ക് നിയമത്തിൽ മാറ്റമില്ല. ഈ വാക്കുകൾക്കൊപ്പം നമ്മൾ എന്തുപയോഗിച്ചാൽ മതി? സിംഗുലർ വെർബ് തന്നെ ഉപയോഗിച്ചാൽ മതി. ഇതിനകത്ത് എല്ലാം ഒന്നും പ്രാധാന്യമുള്ളതല്ല. ഓക്കെ, എന്നാലും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നിയ കുറേ വാക്കുകൾ ഉൾപ്പെടുത്തിയതാണ്. പക്ഷെ ഇവയിൽ ഏറ്റവും പ്രധാനം നിങ്ങൾ ഓർത്തോളണം, നിങ്ങൾക്ക് പലയിടത്തും ഈ സീനറി എന്ന വാക്ക് നിങ്ങൾക്ക് സെന്റൻസുകളിൽ കാണാൻ സാധിക്കും. സീനറി എന്ന വാക്ക് എവിടെ കണ്ടാലും അതിനോടൊപ്പം സിംഗുലർ വെർബ് ഉപയോഗിച്ചാൽ മതി. ഓക്കെ, വളരെ പ്രധാനപ്പെട്ടതാണ് ഇൻഫർമേഷൻ. പി എസ് സിയുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ എടുത്ത് പരിശോധിച്ചാൽ ഈ ഒരു നൗൺ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇൻഫർമേഷൻ. ഇൻഫർമേഷൻ എന്ന വാക്ക് കണ്ടാൽ മനസ്സിലാക്കിക്കോളണം ഇതിനോടൊപ്പം സിംഗുലർ വെർബ് ഉപയോഗിച്ചാൽ മതി. അപ്പോ പി എസ് സി പരീക്ഷകളിൽ നമുക്ക് പലപ്പോഴും സെന്റൻസുകളിൽ വെർബ് എഴുതേണ്ടതായി വരും. അവിടെ സിംഗുലർ വെർബും പ്ലൂറൽ വെർബുമൊക്കെ ഓപ്ഷനിൽ ഉണ്ടാവും. അത്തരം സന്ദർഭങ്ങളിൽ സിംഗുലർ എഴുതണോ പ്ലൂറൽ എഴുതണോ എന്ന ആശയക്കുഴപ്പത്തിലാവുന്ന സമയങ്ങളുണ്ടാവും. അപ്പോ ഇനി അങ്ങനെ ഒരു ആശയക്കുഴപ്പം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി സിംഗുലർ വെർബ് ഉപയോഗിക്കുന്ന കുറേ സാഹചര്യങ്ങൾ നമ്മൾ ഈ പഠിക്കുന്നതാണ്. അപ്പൊ ഈ വാക്കുകൾ സബ്ജക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവയോടൊപ്പം സിംഗുലർ മതി, വാക്കുകൾ മറക്കരുത്. പോയട്രി അത് വലിയ പ്രാധാന്യമുള്ളതല്ല, എന്നാലും ഓർത്തു വച്ചേക്കണം. മണി, എടാ എന്ത് മറന്നാലും ഇത് മറക്കരുത്. ഓക്കെ, നമ്മൾ ഈ പറഞ്ഞു വരുന്ന നൗണുകളിൽ ഒരുപാട് അൺകൗണ്ടബിൾ നൗണുകളുണ്ട്. ഞാനിപ്പോ ആ ഒരു ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നില്ല. ഇപ്പോ നിങ്ങളിത് മനസ്സിലായിക്കൊള്ളണം. മണി എന്ന വാക്കിനോടൊപ്പം നിങ്ങൾ സിംഗുലർ വെർബേ യൂസ് ചെയ്യാവൂ. അതോടൊപ്പം ഓർക്കണം, മണി എന്നുള്ളത് ഒരു അൺകൗണ്ടബിൾ നൗണാണ്. പലരും ഇത് തെറ്റിദ്ധരിക്കും ഇതൊരു കൗണ്ടബിൾ നൗണാണെന്ന്. എന്നാൽ അങ്ങനെയല്ല, മണി ഒരു അൺകൗണ്ടബിൾ നൗണാണ്. ഓക്കെ.
അതേപോലെ ഇതിനകത്ത് നമ്മൾ പറയുന്ന മറ്റൊരു വാക്കാണ് ന്യൂസ്. ഓക്കെ, പി എസ് സി മത്സര പരീക്ഷകളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണിത്. ഒത്തിരി തവണ kerala P S C ആവർത്തിച്ചിട്ടുള്ള വാക്കാണ് ന്യൂസ്. ഞാൻ പറഞ്ഞില്ലേ എല്ലാത്തിനും ഒന്നും പ്രാധാന്യമില്ല, എന്നാലും പഠിച്ചു വച്ചേക്കണം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഞാൻ തെരഞ്ഞു പിടിച്ച് പറഞ്ഞു തരുന്നതാണ്. ഇനി ഇതിനകത്ത് ലഗേജ്, ലഗേജ് എന്ന വാക്ക് ഓർത്തു വെച്ചോളണം. ഇതും പി എസ് സി പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഈ കണ്ട വാക്കുകളെല്ലാം അത്ലറ്റിക്സ് ആവട്ടെ, ഇന്നിങ്സ് ആവട്ടെ, വേജസ് ആവട്ടെ, സമൺസ് ആവട്ടെ, ഇവയെല്ലാം എന്തിനുദാഹരണങ്ങളാണ്? സിംഗുലറിന് ഉദാഹരണങ്ങളാണ്. ഇവയൊക്കെ കണ്ടും കൊണ്ട് ചാടിക്കേറി പ്ലൂറലാണ് എന്ന് വിചാരിക്കരുത്. പലർക്കും പറ്റുന്ന അബദ്ധം, ഈ സമൺസും ന്യൂസും ഒക്കെ കാണുമ്പോൾ ഇത് പെട്ടെന്ന് പ്ലൂറൽ എന്ന് തെറ്റിദ്ധരിക്കും. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ നിങ്ങളിൽ ഉണ്ടാവരുത്. ഈ പറഞ്ഞ നൗണുകളെല്ലാം സ്പോർട്സും കട്ട്ലറിയും ക്രോക്കറിയും ഇതെല്ലാം എന്തിനുദാഹരണങ്ങളാണ്? ഇവയെല്ലാം സിംഗുലറിന് ഉദാഹരണങ്ങളാണ്. അപ്പൊ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന നിങ്ങളെ സംബന്ധിച്ച് ഒരു സെന്റൻസിനകത്ത് ഇവയെ സബ്ജക്റ്റായിട്ട് കണ്ടു കഴിഞ്ഞാൽ, ഇവയെ നൗണായിട്ട് കണ്ടു കഴിഞ്ഞാൽ, ഇവയോടൊപ്പം ഉപയോഗിക്കുന്ന വെർബ് സിംഗുലർ രൂപത്തിൽ വേണം ഉപയോഗിക്കാൻ. പറഞ്ഞത് ക്ലിയറായി കാണും എന്ന് വിചാരിക്കുന്നു. മൂന്ന് ഐറ്റം കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. ആദ്യം എവരിബഡിയും എവരി വണ്ണും ചേർത്ത് പഠിച്ചു. അതിനുശേഷം സിംഗുലർ എവിടെയൊക്കെ വേണമെന്നുള്ള കുറേ വാക്കുകളാണ് നമ്മൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നോക്കിയിടാ, പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യം വെറുതെ ഒരു എക്സാമ്പിൾ ആയിട്ട് തരുന്നേ ഉള്ളൂ. നാളൊരു കാലത്ത് പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങൾ ചോദ്യം കാണുക. നോക്കുക, the news dash going to shake the government to the roots. Okay, അപ്പൊ ഇവിടെ നോക്കുക, ഈ സെന്റൻസിലെ സബ്ജക്റ്റ് ഏതാണ്? സെന്റൻസ് നോക്കുമ്പോൾ അറിയാം സെന്റൻസിലെ സബ്ജക്റ്റ് ആയിട്ടിരിക്കുന്നത് ന്യൂസ് എന്നാണ്. The news. ഇപ്പൊ പഠിച്ചതല്ലേ ഉള്ളൂ. ഒരു സെന്റൻസിലെ സബ്ജക്റ്റ് ആയിട്ട് ന്യൂസ് എന്ന പദം വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ സിംഗുലർ വെർബ് ഉപയോഗിച്ചാൽ മതി. ഒരു സെന്റൻസിലെ സബ്ജക്റ്റ് ആയിട്ട് ന്യൂസ് എന്ന പദമാണ് വരുന്നതെങ്കിൽ നമ്മൾ സിംഗുലർ വെർബ് ഉപയോഗിച്ചാൽ മതി. അങ്ങനെ ഇവിടെ നോക്കുക, നാല് ഓപ്ഷൻ തന്നിരിക്കുന്നതിൽ ഏതാണ് സിംഗുലർ? വേറെ സിംഗുലർ അല്ലെന്നറിയാം നിങ്ങൾക്ക്, വേറെ സിംഗുലർ അല്ല. നേരത്തെ പറഞ്ഞതല്ലേ, സിംഗുലർ വെർബാണെങ്കിൽ അത് എസ് എന്ന അക്ഷരത്തിലായിരിക്കും അവസാനിക്കുക. അങ്ങനെ ഇവിടെ നോക്കുമ്പോൾ അറിയാം വേറെ സിംഗുലർ അല്ല. Then രണ്ട് വാസ്. വാസ് എസ്സിൽ അവസാനിച്ചിരിക്കുന്നത് കാരണം ഇതൊരു സിംഗുലർ നൗണിന് ഉദാഹരണമാണ്. ഇനി ആറ് എസ്സിൽ അവസാനിച്ചിട്ടില്ല, അപ്പോ ഇത് സിംഗുലർ അല്ല. ഡു എസ്സിൽ അവസാനിച്ചിട്ടില്ല, അപ്പൊ ഇതും സിംഗുലർ അല്ല. ഓർക്കണേടാ, വേറെ പ്ലൂറലാണ്, ആറ് പ്ലൂറലാണ്, ഡൂവും പ്ലൂറലാണ്. ഓക്കെ, ഇവയെല്ലാം പ്ലൂറലുകളായി നിൽക്കുമ്പോൾ സിംഗുലറായി നിൽക്കുന്ന ഏക ഓപ്ഷൻ എന്ന് പറയുന്നത് വാസ് മാത്രമാണ്. ഓക്കെ, സെറ്റായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയൊക്കെ ആയിരിക്കും പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരിക. എവിടെയൊക്കെ സിംഗുലർ വേണമെന്നറിയാമെങ്കിൽ വളരെ ഈസിയായി തന്നെ നിങ്ങൾക്ക് ഉത്തരത്തിലെത്താനും സാധിക്കും. അടുത്ത് നോക്കുക, നേരത്തെ പറഞ്ഞ ഒരു സബ്ജക്റ്റ് തന്നെയാണ് ഇവിടെയും കാണുന്നത്. ഓക്കെ, ലഗേജും ബാഗേജും ഒക്കെ നിങ്ങൾ ഓർത്തു വച്ചോളണം. ഇവയെല്ലാം സിംഗുലറുകൾക്ക് ഉദാഹരണങ്ങളാണ്. ഓക്കെ, ഇവ സബ്ജക്റ്റായിട്ട് വരുമ്പോഴേ ഓർത്തോളണം, സിംഗുലർ വെർബ് കൊടുത്താൽ മതി. ഓക്കെ, കേരള പി എസ് സിയുടെ മറ്റൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണിത്. ഇവിടെയും നാല് ഓപ്ഷനുകൾ തന്നിരിക്കുന്നു. നിങ്ങൾ ആ പ്രത്യേകത നോക്കിയേ. ആറ് എസ്സിൽ അവസാനിച്ചിട്ടില്ല, ഈസ് എസ്സിൽ അവസാനിച്ചിരിക്കുന്നു, ഹാവ് എസ്സിൽ അവസാനിച്ചിട്ടില്ല, have been, have ചേർന്ന് വരുന്നതെല്ലാം പ്ലൂറലാണ്. അപ്പോ ഇവിടെ മനസ്സിലാക്കിക്കോളണം, ഇവിടെയും ചോദ്യമുണ്ടാക്കിയാള് ഒരേ ഒരു സിംഗുലറേ തന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഉത്തരത്തിലെത്താൻ യാതൊരുവിധ പ്രയാസവുമില്ല, നിഷ്പ്രയാസം കണ്ടെത്താം. ഓപ്ഷൻ ബി ആണ് ഉത്തരം എന്നുള്ളത്. ഓക്കെ, നോക്കുക, ഇവിടെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു റൂള്. നിങ്ങൾക്കറിയാം, പി എസ് സിയുടെ സിലബസ് എടുത്ത് പരിശോധിക്കുമ്പോൾ സബ്ജക്റ്റ് വെർബ് എഗ്രിമെന്റ് എന്നൊരു ടോപ്പിക് ഉണ്ട്. ആ ടോപ്പിക്കിനകത്ത് സ്ഥിരമായി ചോദിച്ചു കൊണ്ടിരിക്കുന്നത് tenth level plus two ലെവലെന്നോ ഡിഗ്രി ലെവലെന്നോ വ്യത്യാസമില്ലാതെ വളരെ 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 തവണ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു റൂളാണിത്. നോക്കി വെച്ചോളണം. ഒരു സെന്റൻസ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് ആ വാക്കുകളായിരുന്നു അല്ലെ? ഓരോ വാക്കുകൾ കാണുമ്പോൾ സിംഗുലർ കൊടുക്കാൻ പറഞ്ഞ്. ഇവിടെ വാക്കുകളല്ല, ഇവയുമായി ബന്ധപ്പെട്ട് വരുന്ന വാക്കുകളാണ്. ടൈം, ഒരു സെന്റൻസിലെ സബ്ജക്റ്റ് ടൈമുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ, ഓർക്കുക, ഒരു സെന്റൻസിലെ സബ്ജക്റ്റ് ടൈമുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ, ഒരു സെന്റൻസിലെ സബ്ജക്റ്റ് ഡിസ്റ്റൻസുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ, അപ്പോ ടൈമും ഡിസ്റ്റൻസുമായി ബന്ധമുള്ള പദങ്ങൾ ഹൈറ്റ്, വെയിറ്റ്, മെഷർമെന്റ്. യഥാർത്ഥത്തിൽ ഹൈറ്റും വെയിറ്റും ഒക്കെ മെഷർമെന്റിൽ വരുന്നത് തന്നെ, അതിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് എഴുതി വച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഹൈറ്റുമായി ബന്ധപ്പെട്ടതോ വെയിറ്റുമായി ബന്ധപ്പെട്ടതോ ഏത് തരത്തിലുള്ള മെഷർമെന്റുകൾ ഒരു സെന്റൻസിൽ സബ്ജക്റ്റായി വന്നാലും ഓക്കെ, നമുക്കവിടെ സിംഗുലർ വെർബ് മതി. ക്വാണ്ടിറ്റി, അളവുകൾ, അതേപോലെ തന്നെ എമൗണ്ട്. ഓക്കെ, നമ്മൾ മണി എന്നൊക്കെ പറയുന്നതിന് തുല്യം. ഓക്കെ, ടൈം, മണി, അത് തന്നെയാണ് amount. Okay, amount or money വേണമെങ്കിൽ അങ്ങനെ എഴുതാം. ഓക്കെ, അപ്പൊ ഓർക്കുക, ഒരു സെന്റൻസിലെ സബ്ജക്റ്റ് ടൈമുമായി ബന്ധപ്പെട്ടതോ മണിയുമായി ബന്ധപ്പെട്ടതോ മെഷർമെന്റുമായി ബന്ധപ്പെട്ടതോ ഹൈറ്റ്, വെയ്റ്റ്, ഡിസ്റ്റൻസ്, എമൗണ്ട് ഇങ്ങനെയൊക്കെ ബന്ധപ്പെട്ടതാണെങ്കിൽ അല്ലെങ്കിൽ ക്വാണ്ടിറ്റിയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ നമുക്കവിടെ സിംഗുലർ വെർബ് ഉപയോഗിച്ചാൽ മതി. ഇത് കേരള പി എസ് സിയുടെ വളരെ ഇമ്പോർട്ടൻ്റ് റൂളാണ്. ഇവയുമായി ബന്ധപ്പെട്ട ഒരു പദത്തെ എടുത്ത് സബ്ജക്റ്റ് ആക്കി വെച്ച് നമ്മളോട് വെർബ് എഴുതാൻ പറയും. നമ്മളവിടെ എന്തെഴുതി കൊടുത്താൽ മതി? നമ്മളവിടെ സിംഗുലർ വെർബ് എഴുതിയാൽ മതി. ഓക്കെ, ഇനി അടുത്ത നോക്കുക. നേരത്തെ പഠിച്ചതിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം. ഇത്രയും സമയം പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മയുണ്ടല്ലോ. ആദ്യത്തെ മൂന്ന് സെറ്റിൽ നമ്മൾ കുറെ വാക്കുകളോടൊപ്പം സിംഗുലർ ഉപയോഗിക്കാൻ പഠിച്ചു. നാലാമത്തെ സെറ്റിൽ ചില വാക്കുകളുമായി ബന്ധപ്പെട്ട പദങ്ങൾക്കൊപ്പം, വാക്കുകളല്ല അവയുമായി ബന്ധപ്പെട്ട വാക്കുകൾക്കൊപ്പം സിംഗുലർ ഉപയോഗിക്കാൻ പഠിച്ചു. ഇനി ഇവിടെ പഠിക്കുന്ന റൂൾ എന്താണെന്ന് നോക്കിയേ. One of, okay, one of, none of, ഇതെല്ലാം പി എസ് സി പരീക്ഷകളിൽ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ്. ഒരു സെന്റൻസിൽ വൺ ഓഫ് എന്ന് വന്നാൽ, ഒരു സെന്റൻസിൽ നൺ ഓഫ് എന്ന് വന്നാൽ, ഒരു സെന്റൻസിൽ എയ്തർ ഓഫ് എന്നോ നെയ്തർ ഓഫ് എന്നോ ഈച്ച് ഓഫ് എന്നോ ഈച്ച് വൺ ഓഫ് എന്നോ the number of എന്നോ വന്നാൽ, ഓക്കെ എടാ ഇവയെല്ലാം പരീക്ഷകളിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരെണ്ണത്തെ പോലും നമുക്ക് മാറ്റി വെക്കാൻ കഴിയില്ല, അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് വൺ ഓഫ്. വൺ ഓഫിനൊരു എക്സെപ്ഷൻ ഉണ്ട്, പക്ഷെ അത് നമ്മൾ പിന്നീട് പഠിക്കും. ഇപ്പൊ നിങ്ങൾ ഇതേപോലെ പഠിച്ചോളുക. ഒരു സെന്റൻസിൽ വൺ ഓഫ് വന്നാൽ, ഒരു സെന്റൻസിൽ നൺ ഓഫ് എന്ന് വന്നാൽ, ഒരു സെന്റൻസിൽ എയ്തർ ഓഫ് എന്നോ നെയ്തർ ഓഫ് എന്നോ ഈച്ച് ഓഫ് എന്നോ ഈച്ച് വൺ ഓഫ് എന്നോ വന്നാൽ, അതേപോലെ തന്നെ the number of എന്ന് വന്നാൽ ഇവയെ തുടർന്ന് പ്ലൂറൽ നൗൺ എഴുതണം. ഇതാണ് നമുക്ക് പ്രധാനം. ചിലപ്പോ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നവൻ ഈ ഭാഗമായിരിക്കും ചോദിക്കുന്നത്. ഓക്കെ, ഇത്രയും നേരം നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായിരുന്നില്ല. വാക്കുകൾ കണ്ടു, കൂടെ വെർബ് എഴുതി. ഇവിടെ അത് പറ്റില്ല. ഇവയോടൊപ്പം ഒരു പ്ലൂറൽ നൗൺ കാണും. ചിലപ്പോൾ നമ്മളടുത്ത് ചോദ്യമുണ്ടാക്കുന്ന ആള് അവിടെ പ്ലൂറൽ നൗണിന്റെ ഭാഗമായിരിക്കും ബ്ലാങ്ക് ഇട്ടേക്കുക. അപ്പൊ നമ്മൾ അവിടെ എന്ത് കൊടുക്കണം? പ്ലൂറൽ നൗൺ കൊടുക്കണം. എന്നിട്ട് വെർബ് എന്ത് മതി? സിംഗുലർ മതി. അതാണ് പ്രശ്നം. ഓക്കെ, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ one of the boys, one of the boys dash missing.
ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് ആ മിസ്സിങ്ങിനെ ഒന്ന് മാറ്റി നമുക്ക് പ്ലേയിങ് എന്നാക്കാം. Okay, one of the boys dash playing. Okay, അപ്പോ വൺ ഓഫ് കണ്ടല്ലോ, അതിനുശേഷം പ്ലൂറൽ നൗൺ തന്നെ വരണം. അതുകൊണ്ടാണ് അവിടെ ബോയ്സ് വച്ചേക്കുന്നത്. ബോയ്സ് വച്ചതിന്റെ കാരണം അതാ, വൺ ഓഫിന് ശേഷം പ്ലൂറൽ നൗൺ തന്നെ വരണം. പക്ഷേ വെർബിലേക്ക് വരുമ്പോ എന്ത് മതി? സിംഗുലർ മതി. അപ്പൊ ഇവിടെ നമുക്ക് ഈസ് മാറും ഒക്കെ തന്നാൽ നമ്മൾ എന്ത് എഴുതിയാ മതി? ഈസ് എഴുതിയാ മതി. ഓക്കെ, അപ്പൊ ഓർക്കുക, ഇത്രയും കാര്യങ്ങൾ മറന്നു പോകരുത്. വൺ ഓഫിന് ശേഷവും നൺ ഓഫിന് ശേഷവും എയ്തർ ഓഫിനും നെയ്തർ ഓഫിനും ഈച്ച് ഓഫിനും ഈച്ച് വൺ ഓഫിനും അതേപോലെ തന്നെ ലാസ്റ്റ് പഠിച്ച the number ഓഫിന് ശേഷവും പ്ലൂറൽ നൗൺ കൊടുത്തുകൊണ്ട് അതിനെ തുടർന്ന് സിംഗുലർ വെർബും കൊടുക്കണം. പ്ലൂറൽ നൗൺ കൊടുത്ത് സിംഗുലർ വെർബ് കൊടുക്കണം, തെറ്റരുത്. ഓക്കെ, അപ്പോ പി എസ് സി മത്സര പരീക്ഷകളിൽ സ്ഥിരമായി ചോദിച്ചു വരുന്ന സിംഗുലർ വെർബുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്തത്. ഓക്കെ, നാളൊരു കാലത്ത് ഏതെങ്കിലും പരീക്ഷയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം വന്നാൽ നിങ്ങൾക്ക് അവിടെ സിംഗുലർ ആണോ വേണ്ടത് പ്ലൂറൽ ആണോ വേണ്ടത് എന്ന ആശയക്കുഴപ്പം ഉണ്ടാകാൻ പാടില്ല. ഓക്കെ, അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഒന്നുകൂടി ഒന്ന് പറഞ്ഞ് ഇത് അവസാനിപ്പിക്കാം. നോക്കുക, ഒരു സെന്റൻസിൽ സബ്ജക്റ്റ് തന്നിട്ട് നമ്മളോട് വെർബ് എഴുതാൻ പറയും. ഒരു സെന്റൻസിൽ സബ്ജക്റ്റ് തന്നിട്ട് നമ്മളോട് വെർബ് എഴുതാൻ പറയും. അത്തരം സന്ദർഭങ്ങളിൽ സബ്ജക്റ്റ് സിംഗുലർ ആണോ പ്ലൂറൽ ആണോ എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ വെർബ് കൊടുക്കുന്നത്. സിംഗുലർ സബ്ജക്റ്റുകൾക്കൊപ്പം സിംഗുലർ വെർബും പ്ലൂറൽ സബ്ജക്റ്റുകൾക്കൊപ്പം പ്ലൂറൽ വെർബുമാണ് നമ്മൾ കൊടുക്കാറ്. അങ്ങനെ ഒരു സെന്റൻസിലെ സബ്ജക്റ്റ് കാണുമ്പോൾ അത് സിംഗുലർ ആണോ അല്ലെങ്കിൽ പ്ലൂറലിന്റെ ഗണത്തിൽപ്പെട്ടതാണോ എന്ന് തിരിച്ചറിഞ്ഞാലേ കൃത്യമായി ഉത്തരം കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്തിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നത്. നേരത്തെ പറഞ്ഞ സബ്ജക്റ്റുകളെ ഒന്നുകൂടിയൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. ഒരു സെന്റൻസിൽ എവരിബഡി എന്നോ എവരി വൺ എന്നോ സംബഡി എന്നോ സംവൺ എന്നോ എനിബഡി എന്നോ എനിവൺ എന്നോ നോബഡി എന്നോ നോ വൺ എന്നോ എവരിത്തിങ് എന്നോ സംതിങ് എന്നോ എനിത്തിങ് എന്നോ നത്തിങ് എന്നോ എയ്തർ എന്നോ നെയ്തർ എന്നൊക്കെയോ വന്ന നമ്മളവിടെ സിംഗുലർ വെർബ് ഉപയോഗിച്ചാൽ മതി. ഇതാണ് നമ്മൾ ആദ്യം പഠിച്ചത്. പിന്നെ നമ്മൾ രണ്ടാമത് കുറേ വാക്കുകൾ, ഇപ്പൊ പറഞ്ഞതുപോലെ മറ്റു ചില വാക്കുകൾ പി എസ് സി പരീക്ഷയ്ക്ക് ഇമ്പോർട്ടൻ്റായി ചോദിക്കുന്ന കുറേ വാക്കുകൾ. ആ വാക്കുകൾ കണ്ടാൽ അതിനോടൊപ്പം സിംഗുലർ വെർബ് എഴുതണം എന്ന് പഠിച്ചു. അതിൽ തന്നെ ചിലത് വളരെ പ്രധാനപ്പെട്ടവയാണ്. ഓരോന്നായി നോക്കുക. Water, baggage, clothing, food, traffic, footwear, stationery, furniture, hair, homework, programme. Okay, എടാ ഓർക്കുക, ഇതിനകത്ത് ഫർണിച്ചറും വാട്ടറും ഒക്കെ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വാക്കുകൾ ഒരു സെന്റൻസിൽ കണ്ടു കഴിഞ്ഞാൽ അതിനോടൊപ്പം എന്ത് ചേർത്ത് ഉപയോഗിക്കുക? സിംഗുലർ വെർബ് ഉപയോഗിക്കുക. Then അടുത്ത ഘട്ടത്തിൽ നമ്മൾ വീണ്ടും കുറേ വാക്കുകൾ പറഞ്ഞിരുന്നു. ഓക്കെ, ഇതും നമ്മുടെ പി എസ് സി പരീക്ഷകളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സീനറിയും ഇൻഫർമേഷനും ഒക്കെ പി എസ് സി സ്ഥിരമായി ചോദിക്കുന്നതാണ്. പൊയട്രി നാളൊരു കാലത്ത് പരീക്ഷയ്ക്ക് ചോദിച്ചേക്കാം. മണി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Okay, crockery, sports, cutlery, summons, ഇതിനകത്ത് വരുന്ന ന്യൂസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Athletics, innings, wages, luggage. ലഗേജും P S C പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഈ വാക്കുകൾ ഓർത്തു വച്ചേക്കണം, ഇവയോടൊപ്പം സിംഗുലർ മതി. ഓക്കെ, പിന്നെ നമ്മൾ പഠിച്ചത് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടൈമും മണിയും മെഷർമെൻറ്റും ഡിസ്റ്റൻസും ഹൈറ്റും വെയിറ്റും ക്വാണ്ടിറ്റിയും എമൗണ്ടും ഇങ്ങനെയൊക്കെ ഇവയുമായി ബന്ധപ്പെട്ട പദങ്ങൾ ഒരു സെൻറ്റൻസിൽ സബ്ജക്റ്റ് ആയിട്ട് വന്ന അവിടെ സിംഗുലർ തന്നെ ഉപയോഗിക്കണം. പിന്നെ നമ്മൾ ലാസ്റ്റ് പഠിച്ച കാര്യം one of, none of, either of, neither of, each of, each one of, the number of. ഇവയ്ക്ക് ശേഷം പ്ലൂറൽ നൗൺ കൊടുത്തുകൊണ്ട് സിംഗുലർ വെർബും എഴുതണം. ഓക്കെ, പ്ലൂറൽ നൗണും വേണം, സിംഗുലർ വെർബും വേണം. അപ്പൊ ഇതാണ് നമ്മൾ ഈ ഒരു ഭാഗത്തിലൂടെ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. മത്സര പരീക്ഷകളിൽ ഇങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായി ഉത്തരം എഴുതാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.